ഏറ്റവും ഹാപ്പി ഉണ്ടായ സന്ദർഭ ഏഴാനാകാശവും കടന്ന് അള്ളാഹു കണക്കാക്കിയ സ്ഥലത്തെത്തി അള്ളാഹുവിനെ കണ്ണുകൊണ്ട് കണ്ടു സംസാരം തുടങ്ങി തുടങ്ങിയ സർവ സന്തോഷങ്ങളും അഭിവാദ്യങ്ങളും എന്റെ പ്രിയപ്പെട്ട റബ്ബിൽ അള്ളാഹിന്റെ തിരിച്ച് അസലോത്തു എന്റെ സലാം സന്തോഷം കൊണ്ട് ആഹ്ലാദം കൊണ്ട് അങ്ങേയറ്റം ഒരാൾക്ക് ഏറ്റവും സന്തോഷം ഉണ്ടായാലോ സ്വർഗ്ഗത്തിൽ എത്തിയാലോ പക്ഷെ സ്വർഗം തന്നെ മറന്നുപോകും സ്വർഗത്ത് നിന്ന് അള്ളഹാനെ കണ്ടാലോ അത് ദുനിയാവും നിന്ന് സാധ്യയായ തങ്ങൾ അള്ളാനെ കണ്ടു എന്ന് മാത്രല്ല സലാം ആ സമയത്ത് മടക്കുന്ന സമയത്ത് അള്ളാനോട് മറ്റു തങ്ങൾ എന്താ പറയണെന്നറിയാം എനിക്ക് മാത്രം പോരാ ഒരു സാധുക്കളാണ് ഒരിക്കുന്നിങ്ങനെ സലാം വേണംബോ അപ്പോഴും നമ്മൾ തന്നെയാ മനസ്സിലുള്ളത്